ഏറ്റവും പ്രധാനം യോജിപ്പും ഒരുമയും എന്നതാണ്. അത് പ്രധാന ഘടകമായി നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഈ ദുരന്തത്തിനിരയായവരെ പുനരധിവസിപ്പിക്കുന്നതിലാണ്. എന്നാൽ അതോടൊപ്പം പുനർനിർമ്മിതിക്കുള്ള പ്രവർത്തനങ്ങളും നാം നടത്തേണ്ടതായിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറിപ്പോകാതിരിക്കാൻ നാം എല്ലാവരും പ്രത്യേകമായി തന്നെ കരുതലെടുക്കണം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തത്തക്ക രീതിയിലുള്ള മറ്റ് തർക്കവിതർക്കങ്ങളിലേക്ക് നാം വഴുതിപ്പോകരുത്. നാം ഒറ്റക്കെട്ടായി നേരിടേണ്ട ഒരു ദുരന്തമാണ് നമുക്ക് സംഭവിച്ചത്. അത്തരത്തിൽ ജനങ്ങളാകെ ചിന്തിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ജനങ്ങൾ ഉയർന്നു വരുന്നുമുണ്ട്. നല്ല ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഇന്നത്തെ നിലയിൽ സർക്കാർ ആഗ്രഹിക്കുന്നത്. ജനങ്ങളാണ് വലുത്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് വലുത്. അവ പരിഹരിക്കാനുള്ള ഇടപെടലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉണ്ടാകേണ്ടത്. അത്തരമൊരു യോജിപ്പ് പൊതുവെ ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്, അതാണ് നമ്മുടെ അതിജീവനത്തിന്റെ മാർഗം. അത് ദുർബലപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിനും നാം വഴങ്ങിക്കൂടാ. ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇത് തർക്കിക്കാനുള്ള സമയമല്ല, മറിച്ച് യോജിപ്പിന്റെയും കൂട്ടായ്മയുടെയും സമയമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഘട്ടമാണ്. ജനങ്ങളുടെ പ്രശ്നപരിഹാരങ്ങളിലാണ് സർക്കാരിന് താല്പര്യം. ഇതാണ് പൊതുവിൽ പറയാനുള്ളത്.
പ്രതിപക്ഷ നേതാവിനുള്ള മറുപടിയെ കണ്ടത് ഇപ്പോൾ പറഞ്ഞത്.
വഖഫ് ഇല്ലാന്ന് പറഞ്ഞത് പ്രതിപക്ഷ ഇന്ന് ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ മറുപടി പറഞ്ഞു.
ആർക്കുമുള്ള മറുപടിയല്ല ഇത്, പൊതുവിൽ നാം സ്വീകരിക്കേണ്ട ഒരു സമീപനം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ പ്രതിപക്ഷ ഇന്ന് കുറച്ചുകൂടെ കടുപ്പിച്ചിട്ട് പറയണം. അപ്പൊ ഇന്ന് വേണ്ടാന്ന് വെച്ചിട്ടാണോ ഈ മറുപടി പറയാൻ?
ശരി, അപ്പോ.